ഇപ്പോൾ പലവിധ സംശയങ്ങൾ ഇപ്പോൾ നമ്മുടെ ഓഫീസിലേക്ക് തന്നെ ആളുകൾ വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ആ ടാക്സിന്റെ സ്ലാബ് പരിശോധിക്കുമ്പോൾ nil tax slab up to 12 lakh അത് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. 12.75 lakh for salaried tax payers with standard deduction. Standard deduction ഉൾപ്പെടെ 12,75,000 വരെയുള്ളവർക്ക് ആനുകൂല്യം ലഭിക്കും.
77.
അതിന്റെ ടേബിൾ നൽകിയിരിക്കുന്നിടത്ത് 0 to 4 lakh rupees nil, 4 to 8 lakh rupees 5%, 8 to 12 lakh rupees 10%, 12 to 16 15%, 16 20 20%, പിന്നെ 2024 പുതിയ സ്ലാബിൽ 25, എബോ 30%-മാണ്. ഈ സ്ലാബ് എങ്ങനെയാണ് ബാധകമാകുക? ഇപ്പോൾ 4 to 8 lakh റുപ്പീസിൽ 5% ഈ സ്ലാബിൽ കാണിക്കുന്നുണ്ട്. 12 ലാക്ക് വരെ 12.75 ലക്ഷം വരെ സാലറി ഉള്ള ആളുകൾക്ക് എക്സെപ്ഷൻ ലഭിക്കുമ്പോൾ ഈ 4 മുതൽ 8 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് ഈ 5% എന്നത് ഈ എക്സെപ്ഷന് മുകളിലുള്ള സാലറി വാങ്ങിക്കുന്ന ആളുകൾക്ക് അങ്ങനെയാണോ കണക്കാക്കുന്നത്?
ഉം ഉം ഉം.
അതിന്റെ ഒരു എക്സ്പാൻഷൻ എങ്ങനെയാണ്?
അല്ല, അതിന്റെ എക്സ്പ്ലനേഷൻ നമ്മളിപ്പോ 12 ലക്ഷം വരെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 75,000 അടക്കം 12.75 ലക്ഷം, ഇത് ഞാൻ കേട്ടതാണ്. ഇപ്പൊ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ബഡ്ജറ്റ് സ്പീച്ചിന്റെ പ്രിന്റ് ഔട്ട് പോലും എൻ്റെ കയ്യിലില്ല. ഇനി ആ ഫിനാൻസ് ബില്ലിന്റെ കാര്യത്തിലേക്ക് നമുക്ക് പോകേണ്ടി വരും. പക്ഷേ ഈ റിബേറ്റ് 87, സെക്ഷൻ 87A എന്നുള്ള ഒരു സെക്ഷനിലാണ് ഈ റിബേറ്റ് വരുന്നത്. അപ്പൊ ആ റിബേറ്റ് കൊടുക്കുന്നത് വഴി, അതായത് 4 to 8 ലാക്സിന്റെ സ്ലാബില് 5% എന്നുള്ള നിരക്കുണ്ടെങ്കിൽ പോലും 12 ലക്ഷം വരെ വരുമാനമുള്ള ഒരാൾക്ക് നികുതി കൊടുക്കേണ്ടതില്ല എന്നുള്ളത് ആ റിബേറ്റിന്റെ പ്രൊവിഷൻ ഉപയോഗിച്ചിട്ടാണ് വരുന്നത്. അതിന്റെ അർത്ഥം 13 ലക്ഷം വരുമാനം ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് 4 തൊട്ട് 8 ലക്ഷം വരെ 5% എന്നുള്ള കണക്കിൽ അയാൾ പെടുന്നു. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? റിബേറ്റിന്റെ സെക്ഷൻ ഇൻകം ടാക്സിൽ സെപ്പറേറ്റ് ആയിട്ടുണ്ട്.
യെസ്, ക്ലിയർ ആണ്. അതായത് 12 ലക്ഷം വരെ ടാക്സ് എക്സംഷൻ, 13 ലക്ഷം ഉള്ള ഒരാൾ, അയാൾക്ക് 1 ലക്ഷത്തിന് ടാക്സ് കൊടുക്കണമെങ്കിൽ 1 ലക്ഷമാണ് എങ്കിൽ ആ 1 ലക്ഷത്തിന് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴാണ് ഇത് ബാധകമാകുക അല്ലേ?
യെസ്, അതെ
4 മുതൽ 8 ലക്ഷം വരെയുള്ള വരുമാനത്തിന് 5%, 8 മുതൽ 12 വരെയുള്ള അത്രയും ഭാഗത്തിന് 10%, അങ്ങനെയാണത് ആ സ്ലാബ് വരിക അല്ലേ?
അതെ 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 4 to 8 എത്രയാണ് എന്നുള്ളത്. അതെ അതെ 5%. പിന്നെ അതെ അതെ അതെ. പിന്നെ 12 തൊട്ട് ഇയാളുടെ 13 ലക്ഷമോ 14 ലക്ഷമോ ആണെന്നുണ്ടെങ്കിൽ 12 to 15 ആണെന്ന് തോന്നുന്നു അടുത്ത സ്ലാബ്. ആ സ്ലാബിലെ തുകയ്ക്ക് അതിനനുസൃതമായ എന്താണ് ടാക്സ് റേറ്റ് വരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ 12 അതെ അതെ അപ്പൊ 12 തൊട്ട് 16 ലക്ഷം വരെ.
12 ലക്ഷം മുതൽ 16 ലക്ഷം വരെ, 12 ലക്ഷം മുതൽ 16 ലക്ഷം വരെ അടുത്ത സ്ലാബ് 15%.
അതെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ 12 ലക്ഷം വരെ എങ്ങനെ ടാക്സ് വരുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം അത് റിബേറ്റ് ആയിട്ട് സെക്ഷൻ 87A ആണെന്നാണ് എൻ്റെ ഓർമ്മ. ആ റിബേറ്റ് കൊടുക്കുന്നത് പ്രത്യേക ഒരു വകുപ്പുണ്ട്. ആ വകുപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 12 ലക്ഷം അല്ലെങ്കിൽ 12 + 75,000 വരെ ടാക്സ് കൊടുക്കേണ്ട എന്ന് തീരുമാനമാകുന്നത്. അപ്പോൾ പിന്നെ 4 to 8 എന്താണ് ഈ 5% ചോദിച്ചാൽ അതിലുപരിയായിട്ട് വരുമാനമുണ്ടെങ്കിൽ ആ വരുമാനത്തിന്റെ നികുതി കണക്കാക്കാനായിട്ട് നമ്മൾ 4-ൽ നിന്ന് തുടങ്ങിയിട്ടുള്ള സ്ലാബ് അപ്ലൈ ചെയ്യും.
ശരി, ഏതായാലും ആ ടേബിൾ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ആ ടേബിൾ ലഭ്യവുമാണ്. Zero income tax till ₹12 lakh income under new tax regime. അതാണ് പറയുന്നത്. പുതിയ ഇതിലേക്ക് മാറിയ ഫോമിലേക്ക് മാറിയ ആളുകൾക്ക് 12 ലക്ഷം വരെ ടാക്സ് ഇല്ല.
അതെ,
അതേസമയം തന്നെ സർക്കാർ ഔദ്യോഗികമായി അത് വിശദീകരിക്കുന്നുണ്ട്. 12.75 lakh for salary tax payers
ഈ സ്ലാബാണ് നേരത്തെ രതീഷ് വായിച്ചത്.
with standard deduction of 75. അതായത് 12 ലക്ഷമാണ് ടാക്സ് നൽകേണ്ടാത്ത ശമ്പള പരിധി. 12 ലക്ഷമാണെങ്കിലും സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉൾപ്പെടെ വരുമ്പോൾ ഒരു 12.75 ലക്ഷം വരെയുള്ള ആളുകൾക്ക് ടാക്സ് നൽകേണ്ടതില്ല.
12.75 ലക്ഷം വരെ.
എന്നാൽ ഉയർന്ന വരുമാനമുള്ള ആളുകൾക്ക് നികുതി കണക്കാക്കുമ്പോൾ ആദ്യത്തെ 4 ലക്ഷം വരെ അവർക്ക് നികുതിയില്ല.
അതെ അതെ
4 മുതൽ 8 വരെ 5% അവർക്ക് വരിക. 8 മുതൽ 12 ലക്ഷം വരെ 10% വരിക. 12 മുതൽ 16 ലക്ഷം വരെ 15% വരിക. 16 മുതൽ 20 വരെ 20%. അങ്ങനെയാണ് ആ ടാക്സ്. അക്കാര്യത്തിലൊരു ക്ലാരിറ്റി കുറവ് പല ആളുകളും വിളിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു.
അല്ല അല്ല അത് നമ്മൾ പറഞ്ഞ ഈ റിബേറ്റിന്റെ ആപ്ലിക്കബിലിറ്റി കൊണ്ടാണ് ഇതിന്റെ ഫലം.
യെസ്, പറയൂ.
ഇതുകൊണ്ട് എന്തുണ്ടാവുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും രസകരമായ കാര്യമാണ്. ഉയർന്ന വരുമാനമുള്ള ആൾക്കാരിൽ നിന്നും ശരിക്കും കൂടുതൽ ടാക്സ് പിടിച്ചെടുക്കാനായിട്ട് ഈ നടപടി വഴി സാധിക്കുന്നു. ആ ഉയർന്ന വരുമാനത്തിന്റെ പരിധി 12.75 ലക്ഷം തൊട്ട് അങ്ങോട്ടുള്ള, അപ്പൊ 12.75 ലക്ഷം മുതൽ തുടങ്ങുന്ന, അല്ലെങ്കിൽ അതൊരു പരിധിയായിട്ട് കണക്കാക്കി കഴിഞ്ഞാൽ ആ വ്യക്തികൾക്ക് ടാക്സിന്റെ, ശരിക്കും പറഞ്ഞാൽ ടാക്സിന്റെ ഇൻസിഡൻസ് താരതമ്യേന കുറച്ച് കൂടുന്നു എന്ന് പറയാം. അതുകൊണ്ടായിരിക്കണം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക്, ഈ ടാക്സ് എക്സംഷൻ ലിമിറ്റ് നല്ലവണ്ണം കൂട്ടിയതിനു ശേഷവും ഇൻകം ടാക്സ് കളക്ഷന്റെ തോത് ഗവൺമെന്റ് പ്രതീക്ഷിക്കുന്നത് ഈ വർഷത്തെക്കാളും കൂടിയ നിലവാരത്തിൽ നിൽക്കുന്നു. അത് കഴിഞ്ഞ വർഷം അവർ പിരിച്ച് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ എന്താണോ പ്രതീക്ഷിച്ചത് അത്രയും തന്നെ ടാക്സ് മൊബിലൈസ് ചെയ്യാൻ ഗവൺമെന്റ് സാധിച്ചു. ഇതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള സൈൻസ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതേപോലെ വളർച്ചാ നിരക്കും കൂടി ഈ അവസരത്തിൽ നമുക്ക് പറയാമായിരുന്നു. നമ്മുടെ സമ്പദ്ഘടനയുടെ വളർച്ചാ നിരക്ക് 6.4% അല്ലെങ്കിൽ 6.8% ഈ വർഷം 25-26 എക്കണോമിക് സർവേ പറയുന്നത് 6.8 പരമാവധി ശതമാനം ആകും എന്നുള്ള ഒരു പ്രഡിക്ഷനാണ് എക്കണോമിക് സർവേ ഇന്നലെ നാം കണ്ടത്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ റിസർവ് ബാങ്ക് അടക്കം എല്ലാവരും സമ്മതിക്കുന്നു ഈ വർഷത്തെ വളർച്ചാ നിരക്ക് 6.4 ആയിരിക്കും. പക്ഷെ ഇനി 25-26 പ്രൊജക്ഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ GDP 3,24,000 ലക്ഷം കോടി ആയിരുന്ന തുക 10% വളർച്ചയോടുകൂടി അടുത്ത വർഷമാകുമ്പോൾ 356 ലക്ഷം കോടിയായിട്ട് ഉയരും എന്നുള്ള പ്രതീക്ഷയും ബഡ്ജറ്റ് വെച്ച് പുലർത്തുന്നുണ്ട്. അതും നല്ല കാര്യമാണ്. കാരണം മൊത്തം സമ്പദ്ഘടനയുടെ വളർച്ച ഇൻഫ്ലേഷൻ അടക്കമാണ്. റിയൽ റേറ്റിൽ 6.8% പരമാവധി, ഇൻഫ്ലേഷന്റെ ഹോൾസെയിൽ ഇൻഫ്ലേഷന്റെ എമൗണ്ട് കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നോമിനൽ ഈ സമ്പദ്ഘടന ആഭ്യന്തര ഉൽപാദനത്തിന്റെ വർധന 10% ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയും ബഡ്ജറ്റ് വെച്ച് പുലർത്തുന്നുണ്ട്.
പ്രഥമ ദൃഷ്ട്യാ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്വാഗതാർഹമായ ബഡ്ജറ്റ്. ആൾക്കാരുടെ ഇടയിൽ എന്താണ് കാശ് കൂടുതൽ ഏൽപ്പിക്കും.
തീർച്ചയായും.